നമ്മുടെ ജീവിതത്തിൽ കാലൻ കയറുന്ന സമയത്ത്, കഷ്ടകാലം നിറയുന്ന സമയത്താണ് ഈ ചെടികൾ പൂക്കുന്നത് അഥവാ ഞാൻ പറയുന്നത് വീടിന്റെ ഇരുവശങ്ങളിലോ പുറകുവശങ്ങളിലോ ഒന്നുമല്ല.
ഞാൻ വിടുന്നത്.
നിങ്ങളുടെ വീടിന്റെ മുൻവശത്ത് മുറ്റത്ത് എവിടെയെങ്കിലും കാരണവശാലും വീടിനോട് ചേർന്ന് വളരാനോ അതുപോലെ തന്നെ വീട്ടിൽ പൂവിട്ട് നിൽക്കാനോ പാടില്ലാത്ത ഒരു വൃക്ഷമാകുന്ന കള്ളിമുള്ള് പൂക്കുക എന്ന് പറയുന്നത് കഷ്ടകാലം നിറയുന്ന സമയത്താണ്.
യാതൊരു കാരണമായിട്ട് ചെടിയാണ്.
എല്ലാ കാര്യത്തിലും കഷ്ടകാലവും തടസ്സവുമായിരിക്കും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീട്ടില് പലതരത്തിലുള്ള ചെടികൾ നട്ടു വളർത്തുന്നവരാണ്, പ്രത്യേകിച്ചും നല്ല പൂക്കൾ തരുന്ന ചെടികൾ. എന്നാൽ ലക്ഷണശാസ്ത്രവും വാസ്തുശാസ്ത്രവും നിമിഷശാസ്ത്രവും പറയുന്നത് ചില ചെടികൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത്, പ്രത്യേകിച്ചും ചില ചെടികൾ വീട്ടിൽ വളർത്തി പൂവിടുന്നത് അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കാലൻ കയറുന്ന സമയത്ത്, കഷ്ടകാലം നിറയുന്ന സമയത്താണ് ഈ ചെടികൾ പൂക്കുന്നത് അഥവാ പൂവിടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് കഷ്ടകാലം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആപത്ത് വരുന്ന സമയത്ത് പൂക്കുന്ന ചില ചെടികളെ കുറിച്ചാണ്. ഇതൊരു നിമിത്തമായിട്ട് നമുക്ക് കാട്ടിത്തരുന്നതാണ്. അതായത് ഇങ്ങനെയുള്ള ചില ചെടികൾ പൂക്കുന്നത് വഴി നമ്മുടെ മുന്നിലേക്ക് ഒരു അപകടം വരാനിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിലേക്ക് ഒരു കഷ്ടകാലം വന്നു കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാട്ടിത്തരുന്ന ചില ചെടികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാനിപ്പോ ഇവിടെ പറയുന്ന ചെടികളിൽ ഏതെങ്കിലും അറിഞ്ഞോ അറിയാതെയോ വളർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനോട് ചേർന്ന് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ആ ചെടികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ ചെടി, ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിന്റെ മുൻഭാഗത്ത് എവിടെയെങ്കിലും തൊട്ടാവാടി പൂത്ത് നിൽപ്പുണ്ടോ എന്ന് നോക്കണം. ഞാൻ പറയുന്നത് വീടിന്റെ ഇരുവശങ്ങളിലോ പുറകുവശങ്ങളിലോ ഒന്നുമല്ല. നിങ്ങളുടെ വീടിന്റെ മുൻവശത്ത് മുറ്റത്ത് എവിടെയെങ്കിലുമായിട്ട് തൊട്ടാവാടി പൂത്തു നിൽപ്പുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതീവ ദോഷകരമാണ്. ഈ തൊട്ടാവാടി കണ്ടുകൊണ്ടാണ് നമ്മളൊരു വഴിക്ക് ഇറങ്ങി പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ചില അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ തൊട്ടാവാടി നിൽക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളത് പറിച്ചു കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഭംഗിയോ കൗതുകമോ ഒന്നും നോക്കി ഈ തൊട്ടാവാടി ആരും തന്നെ വീടിന്റെ മുൻഭാഗങ്ങളിൽ വളർത്താനായിട്ട് പാടില്ല. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വളർത്തിയതല്ലാതെ തന്നെ തൊട്ടാവാടിയൊക്കെ താനേ കിളിർത്തു വരും. അപ്പോൾ വീടിന്റെ മുൻഭാഗത്ത് ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് പറിച്ചു കളയുക.
ഇനി അടുത്ത ചെടി, രണ്ടാമത്തെ ചെടി കറിവേപ്പാണ്. നമ്മളെല്ലാവരും വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന, വീട്ടിലൊക്കെ വളർത്തുന്ന ചെടിയാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ഭക്ഷണാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് തന്നെ ഒട്ടുമിക്ക വീടുകളിലും വളർത്താറുണ്ട്. കറിവേപ്പ് നിങ്ങൾ വീട്ടിൽ വളർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അത് പൂക്കുന്നത് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് പൂക്കാതിരിക്കാനായിട്ട് അതിൻ്റെ കൊമ്പുകളൊന്ന് ഒടിച്ചു കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ദോഷഫലങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ദോഷങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് കറിവേപ്പ് വീട്ടിൽ പൂവിടുക എന്ന് പറയുന്നത്. അപ്പോൾ അത് പൂവിടാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പണ്ട് മുതലേ ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കറിവേപ്പ് വീട്ടിൽ പൂത്തു കഴിഞ്ഞാൽ ദൗർഭാഗ്യത്തെ വിളിച്ചു വരുത്തും എന്നാണ്. നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് പരാജയം സംഭവിക്കുക, എപ്പോഴും മനപ്രയാസവും ദുഃഖവും നിറഞ്ഞ വാർത്തകൾ വീട്ടിലേക്ക് വരിക, അതൊക്കെയും ഈ കറിവേപ്പ് പൂത്തുലഞ്ഞു നിൽക്കുന്ന വീടുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, പൂത്തുലയാനായിട്ട് അനുവദിച്ചുകൂടാ, അത് ഒടിച്ചു കളയുക എന്നുള്ളതാണ്. ഇനി അടുത്തത്, അതായത് മൂന്നാമത്തെ ചെടി എന്ന് പറയുന്നത് ഇത്തിയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിനോട് ചേർന്ന് ഈ ഇത്തി വളരുന്നുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അത് അവിടെ നിന്ന് പിഴുതു കളയണം. യാതൊരു കാരണവശാലും വീടിനോട് ചേർന്ന് വളരാനോ അതുപോലെ തന്നെ വീട്ടിൽ പൂവിട്ട് നിൽക്കാനോ പാടില്ലാത്ത ഒരു വൃക്ഷമാകുന്ന ചെടിയാണ് ഈ ഇത്തി എന്ന് പറയുന്നത്. ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് ഇത് വളർത്തരുത്. വീട് ഗതി പിടിക്കത്തില്ല എന്നാണ് പറയുന്നത്. ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും ആരോഗ്യ പ്രശ്നങ്ങളും ആ വീട്ടിലുള്ളവരെ ഒന്നാകെ ബുദ്ധിമുട്ടിപ്പിക്കും. അത്തരത്തിൽ ദോഷമായിട്ട് കണക്കാക്കുന്ന ഒരു ചെടിയാണിത്. ഇനി ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഇത്തി വളരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇല്ലാതാക്കുക, അത് പിഴുതു കളയുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ ദോഷമുള്ള കാര്യമല്ല. നിങ്ങളുടെ വീടിന്റെ അതിര് കഴിഞ്ഞ് പറമ്പുണ്ട് എങ്കിൽ ആ പറമ്പിൽ വളർത്തിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. വീടിന്റെ അതിര് കെട്ടിത്തിരിച്ച് വീടിനോട് ചേർന്നുള്ള പുരയിടത്തിൽ നിർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ കുറഞ്ഞ സ്ഥലങ്ങൾ മാത്രമേ ഉണ്ടാവൂ അല്ലെ വീടിന് ചുറ്റുമായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവര് വീട്ടിനടുത്തായിട്ട് ഇത്തി വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തത് നാലാമത്തെ ചെടി എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ മുരുക്ക് നിൽപ്പുണ്ട് എങ്കിൽ മുരുക്ക് പൂവിടുന്നത് കാലൻ കയറുന്ന സമയത്താണ് എന്നാണ് പറയുന്നത്. കാലന്റെ ദൃഷ്ടി പതിയുന്ന, കാലൻ കയറുന്ന കാലത്താണ് വീട്ടിൽ മുരിക്ക് പൂവിടുന്നത്. ആരും വീട്ടിൽ വളർത്താത്ത ഒരു വൃക്ഷമാണ് മുരിക്ക് എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെ വീട്ടിൽ വീടിനോട് ചേർന്ന് നിന്നിട്ടുണ്ടോ ആ വീടൊക്കെ ക്ഷയിച്ച ചരിത്രം മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ. എന്നാൽ പറമ്പിലെ നിങ്ങൾ വളർത്തിക്കോളൂ. വീണ്ടും പറയുന്നു, വീടിന്റെ ആ ഒരു അതിര് കഴിഞ്ഞിട്ട് പറമ്പുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വളർത്താം. അല്ലാതെ ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് വളർത്താനായിട്ട് പാടില്ല. ഇനി അടുത്ത ചെടി എന്ന് പറയുന്നത് ചെറുളിയാണ്.
പിതൃപൂജകൾക്കും യാമപൂജകൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന, നമ്മൾ വാവുബലിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ചെറുള എന്ന് പറയുന്നത്. ഇത് കർക്കിടകത്തിലൊഴികെ വേറെ സമയങ്ങളിൽ വീടിനോട് ചേർത്ത് വീട്ടിൽ വളർത്തുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. കർക്കിടക മാസത്തിൽ ഇത് നിറയെ പൊട്ടിമുളച്ച് വരും. അത് വീട്ടിൽ വരുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ കർക്കിടകമൊഴികെ മറ്റ് സമയങ്ങളിൽ ഈ ചെറുള നമ്മുടെ വീട്ടിൽ താനെ കിളിർത്ത് വരുന്നതും നട്ടു വളർത്തുന്നതും ഒക്കെയും ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇത് യമപുഷ്പം എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്തൊക്കെ ഈ ചെറുള ഉണ്ടാകുന്നത് അതീവ ദോഷകരമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കർക്കിടക മാസത്തിന് ശേഷം ഈ പറഞ്ഞതുപോലെ യമപുഷ്പം നിങ്ങളുടെ വീട്ടിൽ വളരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പിഴുത് കളയേണ്ടതായിട്ടുണ്ട്. അതല്ലാത്ത പക്ഷം ആ വീടിനും വീട്ടിലുള്ള എല്ലാവർക്കും ദോഷകരമായിട്ട് ബാധിക്കും. ഇനി അടുത്ത ഒരു ചെടി എന്ന് പറയുന്നത് നാരകമാണ്. പൊതുവെ പറയാറുണ്ട് നാരകം നട്ടിടം നരകം എന്ന്, അല്ലെ? അതുപോലെ തന്നെ നാരകം നട്ടിടം മുടിഞ്ഞ ചരിത്രമേ ഉള്ളൂ എന്ന് പഴമക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സംഭവമുള്ളതാണ്. ഈ നാരകം വീട്ടിൽ വളർത്തുന്നത് നാരകം പൂത്തു നിൽക്കുന്നിടത്ത് ദുഃഖം വന്നുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. എന്നും നരകതുല്യമാകും ആ വീട്. എന്താണ് ഈ നരകതുല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജീവിക്കുന്നതിൽ ഒരു അർത്ഥമില്ല, എന്നും കഷ്ടപ്പാടും ദുഃഖവും മാത്രം. ആ രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് സാരം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും നാരകം പൂവിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ ദോഷമാണെന്ന് മനസ്സിലാക്കുക. പുരയിടത്തിൽ വളർത്തുന്നതിൽ തെറ്റില്ല, എന്നാൽ വീടിനോട് ചേർന്ന് വേണ്ട എന്നുള്ളതൊന്ന് തിരിച്ചറിയുക. ഒരുപാട് പേര് അനുഭവിച്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ട് ഈ നാരകം. എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേര് ഈ പറഞ്ഞതുപോലെ പലരും അങ്ങനെ വയ്ക്കുന്നത് കൊണ്ട് തെറ്റില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞ് വെച്ച് വെച്ചതിന് ശേഷം കുടുംബത്തിലേക്ക് വന്നിരിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ കണ്ട് അത് മനസ്സിലാക്കി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ലല്ലോ നമ്മുടെ ജീവിതം. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് തിരിച്ചറിയുക. ഇനി അടുത്ത ഒരു ചെടി എന്ന് പറയുന്നത് കള്ളിമുൾ ചെടിയാണ്. കള്ളിമുള്ള് പൂക്കുക എന്ന് പറയുന്നത് കഷ്ടകാലം നിറയുന്ന സമയത്താണ്. എല്ലാ കാര്യത്തിലും കഷ്ടകാലവും തടസ്സവുമായിരിക്കും. കള്ളിമുള്ള് പൂത്തു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക് ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങളൊക്കെയും ഒരു വഴിമുട്ടുന്ന സാഹചര്യമായിരിക്കും. പാതി വഴിയിൽ നിന്ന് ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയായിരിക്കും. എങ്ങും എത്താത്ത ഒരു രീതിയിൽ ജീവിതം സ്തംഭിക്കുമെന്നാണ് പറയുന്നത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള ശകുനപ്പിഴകളും ഒക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതം ഇല്ലാതാക്കും. ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും വന്നു ചേരുന്നത്.
അതുകൊണ്ട് തന്നെ കള്ളിമുൾ ചെടി വീട്ടിൽ നട്ടു വളർത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ചെടി എന്ന് പറയുന്നത് കടലാസ് ചെടിയാണ്. ഇത് ഒരുപാട് ആളുകൾ മുന്നേ ഭയങ്കര ആലങ്കാരികമായിട്ടൊക്കെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. വീടിന് മുൻപിൽ നല്ല പൂവിട്ട് നിൽക്കും. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കടലാസ് ചെടിയുടെ മുള്ളുണ്ടല്ലോ, മുള്ളാണ്. അത് വീടിന്റെ പ്രധാന വാതിലിന് നേരെ ഒരിക്കലും വരരുത്. വീടിന് മുൻപിൽ വളർത്തിക്കോളൂ, പക്ഷെ പ്രധാന വാതിലിന് നേരെ വരുന്ന രീതിയിൽ ഒരു കാരണവശാലും കടലാസ് ചെടി വളർത്തരുത്. പ്രധാന വാതിലിന് നേരെ ഒരു മുള്ള് കണ്ടുകൊണ്ടാണ് നിങ്ങൾ ദിവസവും ആ വീട്ടിൽ കൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതവും എന്നും മുള്ള് നിറഞ്ഞതായിട്ട് മാറും. എന്നും നീറ്റലും പുകച്ചലും സങ്കടവും ദുഃഖവും മാത്രമായിരിക്കും. ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും നിങ്ങൾ നയിക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഇരുവശങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വളർത്തിക്കോളൂ, അതിലൊന്നും തെറ്റില്ല. പക്ഷെ വീടിന്റെ തിരുമുൻപിൽ ഡോറിന് നേരെ വരുന്ന രീതിയിൽ, ആ ഡോറിന്റെ പാസേജ് കടന്നു പോകുന്ന രീതിയിൽ ആ വഴിയിലൊന്നും തന്നെ ഒരു കാരണവശാലും ഈ കടലാസ് പൂവ് വയ്ക്കാനായിട്ട് പാടില്ല. ഇനി മറ്റൊരു ചെടി എന്ന് പറയുന്നത് മൊസാണ്ടയാണ്. മൊസാണ്ട നിങ്ങളുടെ വീട്ടിന്റെ മുൻവശത്ത് വളർത്തിക്കഴിഞ്ഞാൽ കടം കയറും എന്നുള്ളത് തീർച്ചയാണ്. പുരയിടത്തിൽ വളർത്തുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. എന്നാൽ വീടിന്റെ മുൻവശത്തായിട്ട് ഒരു കാരണവശാലും മൊസാണ്ട വളർത്തരുത്. വീടിന് അതിര് കെട്ടിത്തിരിച്ച് പുരയിടത്തിൽ വളർത്തിക്കോളൂ. പക്ഷെ ഇങ്ങനെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുപോയിട്ട് നടാം. അതല്ലാതെ വീടിന്റെ മുൻഭാഗത്തൊന്നും ഒരു കാരണവശാലും ഈ പറഞ്ഞിരിക്കുന്ന ചെടികൾ നട്ടു വളർത്തരുത്. നിങ്ങൾക്ക് തന്നെയാണ് അത് ദോഷം കൊണ്ടുതരുന്നത്. അപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.